ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക്, അതായത് നമ്മൾ ഫർണിച്ചർ വർക്ക് മാത്രമല്ല ചെയ്യുന്നത്, വീട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വീട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അതായത് ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു വീടാണ്. ആനപ്പാൻ ബാലകൃഷ്ണേട്ടന്റെയും രുക്മിണി ചേച്ചിയുടെ മക്കളായ നിതിന്റെയും പിന്നെ പ്രസീതയുടെയും വീടാണിത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ഞാനാണ് ചെയ്തിട്ടുള്ളത്. ആശാരിപ്പണിയുടെ എല്ലാ വർക്കും നമ്മളാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഫർണിച്ചർ മാത്രമല്ല, എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ ഡോ ഫ്രണ്ട് ഡോറ്, ജനൽപ്പൊളി, ഇതൊക്കെ വെറൈറ്റിയാണ്. ഇവിടെ ഉള്ളതൊക്കെ കംപ്ലീറ്റ് വെറൈറ്റിയാണ്. യൂട്യൂബിൽ അടിച്ചു നോക്കി അറിയുണ്ടാവും, കാണാൻ കഴിയുണ്ടാവും. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് നാടൻ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നിലമ്പൂർ നാടൻ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് പഴയ ഒരു മോഡലാണ് ഡോറ് വേണ്ടത്. എല്ലാം ഇവിടെ പഴമ മാത്രമേ കാണുള്ളൂ. അങ്ങ അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി. അപ്പോൾ ഫ്രണ്ട് ഡോറ്, ജനൽപ്പൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് പഴയ ഒരു മോഡലാണ്. ഗ്ലാസ് ഒക്കെ അവർ കോഴിക്കോട് പോയിട്ടാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പഴയ മോഡൽ വേണമെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഇന്ന് ഇത് നിലമ്പൂരത്തേക്ക് കാതലിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇവർക്ക് ഈ ഒരു വീടിന്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് പച്ച കളർ പെയിന്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മഞ്ഞ ഗ്ലാസ് ആണ്. ഇത് ഫിക്സഡ് ആണ്, ഇത് തുറക്കാൻ പറ്റില്ല. ഇത് നമുക്ക് തുറക്കാം കേട്ടോ. ഈ വീടിന്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റുവരാന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ്. അത് അതിനനുസരിച്ച് തന്നെ വെറൈറ്റി ആയിട്ട് തന്നെ ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ മോഡൽ ജനലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഫർഗോള കട്ടിങ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വ്യത്യസ്തമായ ഒരു ഭാഗമാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ വീടിന്റെ ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടങ്ങള് ആറടി സമചതുരത്തിലൊരു വാതിലാണ്. അപ്പൊ അത് അത് ഉണ്ടാക്കിയതാണ് അതിന്റെ പ്രത്യേകത ഉള്ളത്. കാണിച്ചു തരാം. വരൂ. പണ്ടത്തെ ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. നാല് പൊളി ഡോറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ മടക്കി വെക്കാം കേട്ടോ, തടസ്സമൊന്നുമില്ലാതെ മടക്കി വെക്കാം.
സെറ്റ് ആയിട്ടില്ലേ? നമ്മൾ ആറേ നാലിൻ്റെ ഓവൽ ടൈപ്പ് പഴയ മോഡൽ ടേബിളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ചെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ സെറ്റ് പഴയൊരു മോഡൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അവർക്ക് എന്താണോ താല്പര്യം ആ ഒരു താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിലത്തെ റൂമിൽ നമ്മൾ ചെറിയൊരു കട്ടിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും അതും പഴയൊരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലും ഫോളോ ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബൈ.